സാമ്പാർ നമുക്കൊരു വീക്ക്നെസ്സാണല്ലേ. പ്രത്യേകിച്ച് എനിക്ക് സാമ്പാർ ചോറിനോടൊപ്പം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് സാമ്പാർ ചെയ്യുമ്പോൾ ഒരുപാട് കഷ്ണങ്ങളിട്ട് എനിക്ക് വേവിക്കുന്നത് അത്ര താല്പര്യമുള്ള കാര്യമല്ല. എനിക്ക് ഓരോരോ ഐറ്റംസ്, ഉള്ളി സാമ്പാർ, വെണ്ടയ്ക്ക സാമ്പാർ അങ്ങനെ ചെയ്യുന്നതാണ് ഏറെ ഇഷ്ടം. അതിലേറ്റവും ഇഷ്ടമാണ് ഈ വെണ്ടയ്ക്ക സാമ്പാർ എനിക്ക്. ഞാൻ സാധാരണ ചെയ്യുന്നത് ഇങ്ങനെയാണ്. വെണ്ടയ്ക്ക അരിഞ്ഞു ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലിട്ട് ഉപ്പും ചേർത്ത് ഇതുപോലെ ആദ്യം വാട്ടി ഇങ്ങെടുക്കും കേട്ടോ. നന്നായിട്ട് വാട്ടി, അതായത് വെണ്ടയ്ക്ക വേവും. ഈ വെണ്ടയ്ക്ക ഇടുമ്പോൾ ഉപ്പിട്ടാലേ വെണ്ടയ്ക്കയിൽ ഉപ്പ് പിടിച്ച് കിട്ടത്തുള്ളൂ. അതിൽ ബാക്കി വരുന്ന എണ്ണയിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കും. ആ തക്കാളി ആ എണ്ണയിൽ അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കാരണം ഇതിങ്ങനെ എണ്ണയിൽ വാട്ടി ഇതുപോലെ വഴറ്റിയിട്ട് സാമ്പാർ ചെയ്യുമ്പോഴേ നല്ല ടേസ്റ്റാണ്. തക്കാളി വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും എരിവിന് മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഇച്ചിരി സാമ്പാർ പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടി, ഇത്രയും പൊടികളെല്ലാം കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം ആ തക്കാളിയോടൊപ്പം ഒന്ന് ഇളക്കി ചേർത്ത് മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് എടുക്കുന്ന പരിപ്പ് പരിപ്പ് വേവിക്കുമ്പോൾ അതിനോടൊപ്പം ഒരു സവാളയും പരിപ്പും രണ്ട് മൂന്ന് പച്ചമുളകും അല്പം ഉപ്പും കൂടെ ഇട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത ആ പരിപ്പ് ഇതിലേക്കിട്ട് നമ്മൾ വറുത്ത് വെച്ച വെണ്ടയ്ക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് പുളി, ഒരു ലേശം പുളി, തക്കാളിയുടെ പുളി എന്തായാലും സാമ്പാറിന് പാകമാവത്തില്ല. അപ്പോൾ നമ്മുടെ സാധാ പുളി കുറച്ച് പിഴിഞ്ഞതുകൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടത് നന്നായിട്ട് തിളച്ച് ഇറക്കുന്നതിന് മുമ്പ് കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കുറച്ച് കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചെടുത്താൽ നമ്മുടെ സാമ്പാർ റെഡിയായി വരും കേട്ടോ. അധികം പച്ചക്കറി ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കാം.